വേറെ ഒരു കോമൺ കംപ്ലെയിൻറ്റ് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിൽ കാണ കാണുന്നത് ക്രാക്ക് nipples ആണ്. നിപ്പിൾ പൊട്ടി വരുന്നതായിട്ടുള്ളത്. അത് ഭയങ്കര ഒരു പെയിൻഫുൾ ആയിട്ടുള്ള ഒരു കണ്ടീഷനും കൂടിയാണ്, പേടിക്കേണ്ടതായിട്ട് ആവശ്യമില്ല. ഈ ക്രാക്ക് നിപ്പിൾ വരുന്നത് തന്നെ നമ്മൾ മൊത്തമായിട്ട് നിപ്പിൾ കുഞ്ഞിൻ്റെ വായിൽ പോവാതെ വരുമ്പോഴത്തേക്ക് ഈ പൊട്ടൽ കൂടുതലായിട്ട് വരേണ്ടത്. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ അപ്പുറത്തെ സൈഡിലുള്ള ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കുക. ഈ സൈഡിലെ നിപ്പിളിന് ഇത്തിരി റെസ്റ്റ് വെച്ച് അത് നീറ്റായിട്ട് വെക്കുക. പിന്നെ ആ സൈഡിൽ വരുന്ന ബ്രസ്റ്റ് മിൽക്ക് നമുക്ക് ബ്രസ്റ്റ് പമ്പ് ഉപയോഗിച്ച് കളക്ട് ചെയ്ത് അത് കുഞ്ഞിന് കൊടുക്കാമെന്നുള്ളതും കൂടെയാണ്. ക്രാക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയായിട്ട് നിങ്ങൾ ഡോക്ടറോട് ആവശ്യപ്പെടുമ്പോഴത്തേക്ക് അവർ ക്രീം പുരട്ടാനായിട്ട് തരും. നമ്മൾ ആ ക്രീം പുരട്ടുമ്പോൾ ഇത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ ആ ക്രീം വെച്ചുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഫീഡ് ചെയ്യരുത്. അത് കുഞ്ഞിൻ്റെ വായിൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ ആ ഭാഗം ക്ലീൻ ചെയ്തിട്ട് വേണം, അഥവാ ആ ഭാഗത്തുനിന്ന് കൊടുക്കുവാണെങ്കിൽ ആ ഭാഗം ക്ലീൻ ചെയ്ത് ആ ക്രീമെല്ലാം മാറ്റിയിട്ട് വേണം നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ. ഫീഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ആ ക്രീം പുരട്ടാമെന്നുള്ളതാണ്.